മന്ത്രിയായിരിക്കെ നിരവധി അഴിമതി ആരോപണങ്ങളും വിവാദങ്ങളും നേരിടുകയും പിന്നീട് അഴിമതിക്കേസിൽ പുറത്തു പോകേണ്ടി വരികയും ചെയ്ത കെ ടി ജലീലിനെ തിരികെ കയറ്റാനാണ് ഒരു വിഭാഗം മുസ്ലിം നേതാക്കളും സംഘടനകളും രംഗത്തെത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കളോട് ഇവർ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. സമ്മർദ്ദത്തിന് വഴങ്ങി കെ ടി ജലീലിനെ സ്പീക്കറാക്കേണ്ടി വരുമോ എന്നതാണ് ഘടകകക്ഷികൾ ഉറ്റുനോക്കുന്നത്. ഒരു വിഭാഗം ഘടകകക്ഷികൾക്ക് ഇക്കാര്യത്തിൽ യോജിപ്പില്ല. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിസ്ഥാനത്തിരുന്നു കൊണ്ട് മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളെ അവഗണിച്ചുകൊണ്ടുള്ള പ്രവർത്തനത്തിൽ വ്യാപകമായ വിമർശനം ഉന്നയിക്കപ്പെട്ടിരുന്നു. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിലെ ആനുകൂല്യങ്ങൾ മന്ത്രിയുടെ പക്ഷത്തിന് മാത്രമായി നൽകിയ കെ ടി ജലീലിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണുയർന്നത്. ഏറ്റവുമൊടുവിൽ ലോകായുക്ത കേസിൽപ്പെട്ട് കാലാവധി പൂർത്തിയാക്കാനാവാതെ മന്ത്രിസഭയിൽ നിന്ന് പുറത്തു പോകേണ്ടിയും വന്നു. അതേസമയം അനധികൃതമായി ഖുറാന്റെ മറവിൽ സ്വർണം കടത്തിയതുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റും കസ്റ്റംസും കെ ടി ജലീലിനെ ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ ഒരു വിഭാഗം മുസ്ലിം നേതൃത്വം ജലീലിനെ പിന്തുണയ്ക്കുകയായിരുന്നു. സി പി എം ആകട്ടെ കുറ്റ്യാടിയിൽ വഴങ്ങിയതുപോലെ ഇക്കാര്യത്തിലും സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ്. കുറ്റ്യാടിയിൽ കേരള കോൺഗ്രസിനായി സീറ്റ് നൽകിയതിനെതിരെ ഒരു വിഭാഗം പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയിരുന്നു. തുടർന്നാണ് സ്ഥാനാർത്ഥിയെ മാറ്റി പ്രഖ്യാപിച്ചത്. ഒരു പ്രത്യേക വിഭാഗത്തിന്റെ താൽപര്യങ്ങൾക്ക് പാർട്ടി വഴങ്ങുകയാണെന്ന ആരോപണങ്ങൾ ശക്തമാകുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തീരുമാനം നിർണായകമാകും. News desk, Shekinah news.